പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ഫെബ്രുവരി മാസം 13, കൊല്ലവർഷം 1200 കുംഭമാസം 1, ഹിജ്റ വർഷം 1446 ഷാബാൻ മാസം 13 വ്യാഴാഴ്ച. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും പലപ്പോഴും പലർക്കും കിട്ടാറില്ല. ചിലർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും, എന്നാൽ അതിനിസ്സാരമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവരുടെ സമാധാനം കെടുത്തിക്കൊണ്ടേയിരിക്കും. എല്ലാം അംഗീകരിക്കാനുള്ള മനുക്കരുത്താണ് നമുക്ക് വേണ്ടത്. ഉള്ളത് മതി എന്ന് വിചാരിക്കണം. കൂടുതൽ കിട്ടുന്നതെന്തും ബോണസാണെന്നും മനസ്സിലാക്കണം. നഷ്ടപ്പെടുന്നവയെല്ലാം തനിക്ക് അർഹതയില്ലാത്തവയാണ് എന്ന് കരുതണം. ഓർക്കുക, നാം വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ ഉള്ളതെല്ലാം നമുക്ക് കിട്ടിയതോ അധ്വാനിച്ച് നേടിയതോ ആണ്. ശാന്തമായി ഒഴുകുന്ന നദി പോലെ ജീവിക്കുക. അത് ഇരു കരകളെയും പച്ചപിടിപ്പിക്കുകയും ജീവജാലങ്ങൾക്ക് കുടിനീർ നൽകുകയും ചെയ്യുന്നു. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. ഏവർക്കും ശുഭദിനം നേരുന്നു.